Hello, hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്, ട്യൂഷൻ ഉണ്ടല്ലോ. ഏകദേശം ഒരു 5:45 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കിച്ചണിൽ ഏകദേശം ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഡോറൊക്കെ ഒന്ന് തുറന്നിട്ടാണ് കേട്ടോ, കുട്ടികൾ ട്യൂഷന് വരണമല്ലോ, ഡോറും ഗേറ്റൊക്കെ ഒന്ന് തുറന്നിടാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണേ. അപ്പോൾ എൻ്റെ കുക്കിങ്ങൊക്കെ പകുതി വഴിക്കായിട്ട് കിടക്കുവാണേ. ഇന്നിപ്പോൾ ഞാൻ സാമ്പാറാണ് വെക്കുന്നത്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ ദാ എല്ലാം ചേർത്തിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സാമ്പാർ ഉണ്ടാക്കുന്നത് പല വീഡിയോസിലും ഞാൻ കാണിച്ചതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ സാമ്പാറൊന്ന് താളിച്ചൊഴിക്കുകയാണ്. താളിച്ചൊഴിക്കാനായിട്ട് എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സാമ്പാർ പൗഡറും പിന്നെ അതേപോലെ കുറച്ച് കളറിനായിട്ട് മുളക് പൊടിയും ചേർക്കും കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് താളിച്ചൊഴിക്കും. അങ്ങനെയാണ് എപ്പോഴും ചെയ്യാറ്. ഇപ്പം ഈ ഒരു സമയം എന്ന് വെച്ചാൽ എൻ്റെ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. 7 മണിയായപ്പോൾ ട്യൂഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ട്യൂഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതൊന്ന് താളിച്ചൊഴിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇന്ന് കാര്യമായിട്ട് ജോലിയൊന്നുമില്ല. രാവിലെ ദോശയും സാമ്പാറും ഉണ്ടാക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ആഹിലിന് കൊടുത്തുവിടാനുള്ളത് സാമ്പാർ തന്നെയാണ്. പിന്നെ പപ്പടം വറുക്കാന്ന് ഓർത്തു, പക്ഷെ പപ്പടം തീർന്നിരിക്കുവാണ് കേട്ടോ. അപ്പൊ മുട്ട വറുത്താണ് കൊടുത്തുവിടുന്നത്. അതുകൊണ്ട് വേറെ ജോലിയൊന്നുമില്ല. ഈ സാമ്പാറും ദോശയും ചോറും മാത്രം വെച്ചാൽ മതി. അപ്പൊ ദാ ആലിമ രാവിലെ തന്നെ എഴുന്നേറ്റ് ട്യൂഷൻ എടുത്ത് ഒരു 6:15 കഴിഞ്ഞപ്പോഴത്തേനും അവൻ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അവൻ വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്നേച്ച് കരച്ചിലും ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ നോക്കി നടക്കുന്നുണ്ട് കേട്ടോ ഞാൻ എന്താ ചെയ്യുന്നതെന്ന്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പൊതുവേ ആള് സൈലന്റ് ആയിരിക്കും കേട്ടോ. ഇങ്ങനെ പുറകെ നടക്കും. ഒന്നല്ലെങ്കിൽ ഭയങ്കര കരച്ചിലായിരിക്കും. പിന്നെ ഇപ്പൊ എന്നാലും മുമ്പത്തേനേക്കാളൊക്കെ കരച്ചിലൊക്കെ മാറ്റമുണ്ട് കേട്ടോ. നമ്മളൊരു 2 മിനിറ്റ് ഒക്കെ ഒന്ന് ഇരുന്നാൽ മതി, അവനൊന്ന് എടുത്തുകൊണ്ട് നടന്നാൽ മതിയാവും. അത് കഴിഞ്ഞ് അവൻ ഓക്കെയാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് താളിക്കുന്നത് കണ്ടിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പൊ കടുക് പൊട്ടിത്തെറിച്ചപ്പോഴത്തേനും പെട്ടെന്ന് അങ്ങോട്ട് മാറിക്കളഞ്ഞു കേട്ടോ, പേടിച്ചിട്ട്. മാറിക്കളഞ്ഞെങ്കിലും പിന്നെയും ദാ അടുത്തേക്ക് വന്ന് ഓരോന്നോരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓരോ വിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ ഈ ജോലിയുടെ ഇടക്കായതാണ് അതൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അവൻ എന്തൊക്കെയോ ഡൗട്ടൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആ വേപ്പിലിട്ടപ്പോ പൊട്ടിത്തെറിച്ചല്ലോ, അതൊക്കെയാണ് പറയുന്നതെന്നാണ് തോന്നുന്നത്. അപ്പൊ ദാ ഇത് അങ്ങോട്ട് സാമ്പാറിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തൊരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദോശ ഉണ്ടാക്കാനുണ്ട്.
ദോശ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ചൂടോടെ കഴിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ കഴിക്കുന്നതിനൊരു 10 മിനിറ്റ് മുന്നേയൊക്കെ ഞാൻ ഉണ്ടാക്കി തുടങ്ങാറുള്ളൂ. സാമ്പാർ വേഗം ഒന്ന് ഉണ്ടാക്കിയതിന് ശേഷം ആഹിലിന്റെ റൂമിൽ പോയിട്ട് ഇടാനുള്ള യൂണിഫോം ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ഞാനിത് അയൺ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് ഇടാനുള്ള ഡ്രസ്സൊക്കെ ഒന്ന് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എവിടെ പോയാലും എന്താ ആലിമും കൂടെയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുത്തതിന് ശേഷം ഞാൻ എന്താ താഴത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പം അവനും എൻ്റെ കൂടെ, അവൻ്റെ കൂടെ ഞാനും പോവുകയാണ് പുറകെ. ഇനിയിപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പൊ അതേപോലെ 2 പാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ആലും ഇങ്ങനെ നോക്കി നിൽക്കോട്ടോ, ഭയങ്കര ശ്രദ്ധയാണ് എല്ലാ കാര്യത്തിലും. നമ്മൾ എന്താ ചെയ്യുന്നത്, അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും നമ്മുടെ പുറകെയൊക്കെ വരും കേട്ടോ. അപ്പൊ നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് ഞാൻ ദോശ ഉണ്ടാക്കാറ്. പ്ലെയിൻ ദോശയാണ്, സാമ്പാറുണ്ടല്ലോ. അപ്പൊ പിന്നെ പ്രത്യേകിച്ച് നമ്മൾ സവാളയോ ക്യാരറ്റോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലാത്തപ്പോ ഞാൻ മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് ഇങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ദോശയൊക്കെ ഉണ്ടാക്കാറുണ്ടേ.
എന്താ ഉണ്ടാക്കണേ ഉമ്മച്ചി? എന്തത് ഉമ്മച്ചി എന്താ ഉണ്ടാക്കണേ? ദോശ. എന്തെന്നാ? ദോശ. ദോശ പറഞ്ഞേ. ദോശ.
പിന്നെ ദാ ആഹിലിന് കൊണ്ടുപോകാനുള്ള മുട്ടയും കൂടി ഒന്ന് വറുക്കുന്നുണ്ട്. ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ അടുക്കള ജോലി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനിയിപ്പോ കുറച്ച് വീട് തുടക്കൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമുള്ളൂ കേട്ടോ. അപ്പൊ ദാ ദോശ ഇത്രത്തോളം ആയിട്ടുണ്ട്. ആ കുക്കറിൽ വിസിൽ വന്നത് ആലിമിന് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ആഹിലിന് മുട്ട പുഴുങ്ങുന്ന കണ്ടപ്പോൾ അവനും വേണമെന്ന് പറഞ്ഞു. അപ്പൊ അവന് ഞാൻ കാടമുട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് പുഴുങ്ങാനായിട്ട് വെച്ചതാണ്. അപ്പൊ ദാ ആലിമിനെ കൊണ്ടുപോയി ആക്കിയതിന് ശേഷം ഞാൻ ദാ കടയിലൊന്ന് പോയായിരുന്നേ. കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. നല്ല മഴയായിരുന്നു കേട്ടോ. എൻ്റെ ഡ്രസ്സ് മൊത്തത്തിൽ നനഞ്ഞിരിക്കുമായിരുന്നു. ആലിമിനെയും കൊണ്ട് ഇറങ്ങിയപ്പോഴേക്കും പെട്ടെന്നൊരു മഴ വന്നിട്ടോ, ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേനും. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാൻ അത്യാവശ്യം നനഞ്ഞു. റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്കിലും നമ്മൾ നനയുമല്ലോ. അവൻ നനഞ്ഞില്ല കേട്ടോ. അപ്പോൾ അത് അരിയും ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പൊ അരിയും പച്ചക്കറികളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നേ. അതൊക്കെ ദാ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. ശരിക്കും സാറ്റർഡേ ആണോ ഞാൻ ഇതൊക്കെ വാങ്ങിക്കാറ്, പക്ഷേ സാറ്റർഡേ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ ദാ സവാളയൊക്കെ തീർന്നു കേട്ടോ, ഒരെണ്ണമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റ് ചെയ്യട്ടെ. സവാള, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ക്യാരറ്റ്, ബീട്രൂട്ട് ഇതൊക്കെയാണ് മെയിനായിട്ട് വാങ്ങിച്ചേക്കുന്നത്. ഈ ഒരു പച്ചക്കറികളൊക്കെ തന്നെയാണ് ആഹിൽ കഴിക്കുന്നത്. അതൊക്കെ തന്നെയാണ് എനിക്കും ഇഷ്ടം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ളതാണ് ആഹിലിന് ഇഷ്ടം. അപ്പോൾ നമ്മൾ ചെറുപ്പം മുതൽ അങ്ങനെ ശീലിപ്പിച്ചുകൊണ്ട് ആ ഒരു പച്ചക്കറികളൊക്കെ തന്നെയാണ് ട്ടോ അവൻ്റെ ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. പച്ചക്കറിക്കൊക്കെ നല്ലപോലെ വില കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പച്ചക്കറി വാങ്ങിക്കാൻ ചെല്ലുമ്പോഴാണ് അറിയുന്നത് നല്ലപോലെ ടോട്ടൽ എമൗണ്ട് പറയുമ്പോഴേക്കും നമ്മൾ ഞെട്ടിപ്പോട്ടെ, ഇത്രയ്ക്കും റേറ്റ് ആയോ എന്ന് ചിന്തിക്കും. കാരണം അത്രയും റേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവുള്ള സാധനമാണ് സവാള, തക്കാളി. സവാള 2 കിലോയും തക്കാളി 1 കിലോ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒട്ടും നിൽക്കില്ല കേട്ടോ സവാളയൊന്നും. അപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള കണക്കാണ് ഞാൻ ഈ വാങ്ങിച്ചേക്കുന്നത്. എങ്കിലും സവാളയ്ക്ക് നല്ല ചിലവാണ് കേട്ടോ. കാരണം സവാള എനിക്ക് എല്ലാത്തിനും വേണം. ഞാൻ അത്യാവശ്യം കൂടുതൽ ചേർക്കുകയും ചെയ്യും. തക്കാളി എടുത്തു വെക്കാനുള്ള എൻ്റെ ഒരു കഷ്ടപ്പാടാണ് ഇപ്പോൾ കണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി ചെറുതും വലുതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു ബോക്സിൽ അതൊന്ന് കൊള്ളിക്കാൻ പാടാണ്. പിന്നെ ഞാൻ 1 കിലോ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. 1 കിലോ എന്തായാലും ഇതിൽ കൊള്ളില്ല. അപ്പോൾ 2 ബോക്സൊക്കെ ആയിട്ടാണ് ഞാൻ വെക്കാറ്. അപ്പം ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ കണ്ടത്. കൂട്ടത്തിൽ എപ്പോഴും വാങ്ങിക്കാത്തൊരു സംഭവം കൂടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പീച്ചിങ് വാങ്ങിച്ചിട്ടുണ്ട്. പീച്ചിങ് അങ്ങനെ എപ്പോഴും വാങ്ങിക്കാറൊന്നുമില്ല. അപ്പൊ നമ്മൾ ചെമ്മീൻ ഇരിക്കുന്നുണ്ടല്ലോ വേവിച്ച് വെച്ചത്. അപ്പൊ പീച്ചിങ് ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ ചെയ്യാന്ന് ഓർത്ത് വാങ്ങിച്ചാണേ ചാറ് കറി ആക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കഴിഞ്ഞ ആഴ്ച മോര് കറി ആയിരുന്നല്ലോ. അപ്പൊ ഇന്നിപ്പോ ഈ ആഴ്ചയിൽ അങ്ങനെ ഒരു ചാറ് കറി ആക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാ സവാളയൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതാ വെജിറ്റബിൾസ് ഒക്കെ എല്ലാം സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഉള്ളത് മുളക് ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കയ്യോടെ തന്നെ ചെയ്യും കേട്ടോ, പിന്നത്തേക്ക് വെക്കില്ല. കുറച്ച് ഉള്ളിയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. താളിച്ചൊഴിക്കാനൊക്കെ ഉള്ളി തന്നെ വേണമല്ലോ. ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പച്ചമുളക് ഇതേപോലെ അതിന്റെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് എടുത്ത് നന്നായിട്ട് കഴുകിയിട്ട് വെക്കും കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോയതിന് ശേഷം ഒരു പാത്രത്തിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കും. വേപ്പിലയും അതേപോലെ തന്നെ കഴുകിയെടുത്ത് മാറ്റി വെക്കും കേട്ടോ. പീച്ചിങ്ങ മാത്രമല്ല കേട്ടോ, മുരിങ്ങാക്കോലും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അതും ഇതേപോലെ ചക്കക്കുരു, തക്കാളി, ചെമ്മീൻ എല്ലാം കൂടി ചേർത്ത് നല്ല ടേസ്റ്റ് ആണല്ലോ അത്. കഴിഞ്ഞ പ്രാവശ്യം കറി ഉണ്ടാക്കിയപ്പോൾ മുരിങ്ങാക്കോല് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഇതിപ്പോ കടയിൽ അങ്ങനെ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പൊ അതങ്ങനെ രണ്ടാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് ആ ഒരു ബോക്സിലെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ അരിയും കൂടി ഒന്ന് മാറ്റിയെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ 2 പാത്രത്തിലോട്ടായിട്ട് അരിയും എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറുപയർ തീർന്നായിരുന്നേ. ചെറുപയർ ഇപ്പോൾ വാങ്ങിച്ചതല്ല കേട്ടോ, നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന വെച്ചാണ്. അപ്പൊ അതൊന്ന് ബോക്സിലാക്കി നിറക്കുന്നുണ്ട്. അപ്പൊ ദാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. അപ്പൊ ദാ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ മേളിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം മേളിൽ ക്ലീൻ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പൊ ദാ ബാൽക്കണി നല്ലപോലെ ചെടിയിൽ നിന്ന് ഇലകളൊക്കെ കൊഴിഞ്ഞ് വീണിട്ടുണ്ട്. മെയിനായിട്ട് നമ്മളുടെ ബോഗൺ വിലാസിന്ന് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ ഒന്ന് ആദ്യം ഒന്ന് അടിച്ച് ക്ലീൻ ആക്കി എടുക്കണം. അതിനുശേഷം ചെടിയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം. അതിനുശേഷം ഇവിടെ ഒന്ന് തുടക്കണം കേട്ടോ. അപ്പൊ അതിനാണ് മേളിലേക്ക് കയറിയേക്കുന്നത്. മേളിൽ കംപ്ലീറ്റ് തുടക്കാനുണ്ടെന്ന്. പിന്നെ കുറച്ച് വാഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ വാഷിങ്ങിനുള്ളത് ഞാൻ മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അതിനുശേഷമാണ് ഇവിടെ അടിക്കാനായിട്ട് വന്നേക്കുന്നത്. മേളിൽ കുറച്ച് മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ആദ്യം തന്നെ നമുക്ക് ചെടികളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. ചെടികളൊക്കെ അത്യാവശ്യം മാറ്റേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ മാറ്റേണ്ടതായിരുന്നു. അപ്പൊ നമുക്ക് എന്തായാലും ചെടികളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം.
ഹോളിൽ ഞാൻ ഇതേപോലെ ഈ ഒരു 4 സൈഡിലാണ് കേട്ടോ ചെടികൾ വെച്ചിരുന്നത്. ഫസ്റ്റ് ഞങ്ങളുടെ TV unit set ചെയ്തത് ഇവിടെയാണ് കേട്ടോ. ഇവിടെയാണ് TV വെക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നത്. താഴത്തെ TV വെക്കാനുള്ള ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്ങനെയോ താഴത്തായി. ലാസ്റ്റ് ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ TV താഴെയായി. അപ്പോൾ അതാണ് കേട്ടോ ഇവിടുത്തെ TV unit നല്ല ഭംഗിക്ക് തന്നെ ചെയ്തേക്കുന്നത്. താഴെയാണ്, അത്ര അങ്ങോട്ട് താഴെ ഒരു തട്ടിക്കൂട്ട് TV യൂണിറ്റാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ചെടികളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന ചെടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞാലും പെട്ടെന്ന് വാടാത്ത ചെടികളാണ്. മെയിനായിട്ട് സ്നേക്ക് പ്ലാന്റ് ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നാൾ അങ്ങനെ ഇരുന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അതാ ഈ ഒരു സ്റ്റെയർ നമ്മൾ കയറി വരുന്ന സെക്കൻഡ് ലാൻഡിങ്ങിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് മാറ്റുന്നുണ്ട്. അവിടെയും ചെടികളൊന്ന് മാറ്റി വേറെ സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ ചെടികളൊക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞതിന് ശേഷം ദാ ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. നല്ലപോലെ ഡീപ്പ് ക്ലീനിങ് തന്നെയാണ് ചെയ്യുന്നത്. നല്ലോണം വെള്ളം ഒഴിച്ചിട്ടാണ് തുടക്കുന്നത്. കാരണം നല്ലപോലെ പൊടിയുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ സ്റ്റെയറും കൂടി ഒന്ന് തുടക്കാനുണ്ട്. സ്റ്റെയറും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു മേളിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. താഴെ ഇന്നിനിപ്പം ഞാൻ തുടക്കുന്നില്ല കേട്ടോ, നാളെ തുടക്കാമെന്ന് വിചാരിച്ചു. മേളിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഞാൻ തുടക്കാറുള്ളൂ. താഴെയാണ് മിക്കപ്പോഴും തുടക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ ഇത് വൈകുന്നേരമാണ്. ആലിമിനെ അംഗനവാടി പോയി വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം സ്നാക്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ചിരുന്ന് സ്നാക്സ് ഒക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇത്ര ഉള്ളത് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.